Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്ച്വലി മോൾക്ക് സ്കൂൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കരുതി അവളെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഞാനൊക്കെയും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തത് നെല്ലിയാമ്പതിയിലോട്ടാണ് കേട്ടോ, ഒരു വൺ ഡേ ട്രിപ്പ് പോലെ. അപ്പോൾ ഇതാ നമ്മൾ സമയം ഏകദേശം ഒരു ഏഴ് മണി ആവാനായിട്ടുണ്ട്. ഫുഡൊക്കെ ഓൾറെഡി സെറ്റാണ്. അപ്പോൾ നമ്മൾ കരുതി നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാമെന്ന്, പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചു. നൈറ്റ് ഫുഡ് മാത്രമാണ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളൂ. ബാക്കി രണ്ട് നേരം ഞങ്ങൾ വീട്ടിലത്തെ ഫുഡ് തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ആക്ച്വലി എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാനിതാ മക്കൾക്ക് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇക്കാക്ക് കുബൂസ്, അതേപോലെ തന്നെ ഇക്ക ഗ്രീൻ പീസ് മസാല വേണമെന്ന് പറഞ്ഞു, അതുണ്ടാക്കി. പിന്നെ ചോറ്, രസം, മീൻ പൊരിച്ചത്, ഉപ്പേരി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക ആക്ച്വലി ഇതാ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ത്രിൽഡിലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് പോകുന്നതിൻ്റെയും അതേപോലെ തന്നെ പൊതിച്ചോറ് ഒരുപാട് നാളായി കഴിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടൊരു പൊതിച്ചോറ് കെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കറികളൊക്കെ ഇതിൽ തന്നെയല്ല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങളിൽ ക്യാരി ചെയ്തെടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ചോറും ഉപ്പിലിട്ട മാങ്ങയും അതേപോലെ തന്നെ സുർക്കയിലിട്ട് വെച്ചിട്ടുള്ള കാന്താരി മാത്രമാണ് ചോറിൽ വെച്ചിട്ട് അതാണ് ഫോൾഡ് ചെയ്ത് നമ്മൾ മടക്കി എടുത്തത് കേട്ടോ. ബാക്കി കറികളൊക്കെ സെപ്പറേറ്റ് നമ്മൾ പാത്രങ്ങളിലായിട്ടാണ് എടുത്തത്. അപ്പോൾ രണ്ട് പൊതിയായിരുന്നു നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഒന്ന് മക്കൾക്കും പിന്നെ ഒരെണ്ണം എനിക്കും ഇക്കാക്കും. അപ്പം ഞങ്ങൾ കരുതി ഒരുപാടൊന്നും വലിച്ചുകൊണ്ട് പോകണ്ട, നമ്മളിങ്ങനെ ഷെയർ ചെയ്തിട്ട് ഒന്നിൽ തന്നെ കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫൈനലി ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്ത് അവരെയൊക്കെ ഫ്രഷാക്കി ഞങ്ങളിതാ ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ടൂ വീലറിലാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാലോ, മഞ്ഞും തണുപ്പും കാറ്റും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേകതരം കാലാവസ്ഥയാണല്ലോ. അപ്പോൾ മോളിതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവളെ നിർത്തി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് ഒരു നല്ലൊരു പാടത്തിൻ്റെ സൈറ്റ് ആയപ്പോൾ ഞങ്ങളവിടെ നിന്നു. ഞങ്ങൾ മക്കളെ കൊണ്ടൊരു ഒന്ന് രണ്ട് റീലൊക്കെ എടുപ്പിക്കണം എന്ന് വിചാരിച്ചു. കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിർത്തിയതാണ്. പിന്നെ ജസ്റ്റ് ടൂ വീലറിലല്ലേ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നിന്നു. എന്നിട്ട് ഇതാ മക്കളെ കൊണ്ട് ഒരു റീലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ റീലെടുക്കുന്ന സമയം ഭയങ്കര രസമായിരുന്നു കേട്ടോ. എൻ്റെ മൂത്ത മോളെയും ചെറിയ മോളിലൊക്കെ ഓരോരോ കോപ്രായങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ചിരി വരും. പക്ഷേ അടിപൊളിയായിരുന്നു. അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി പിന്നെ യാത്ര തുടർന്നു. അപ്പോൾ നെല്ലിയാമ്പതിയിലോട്ടാണ് പോകണമെന്ന് പറഞ്ഞല്ലോ, അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ നമ്മളിതാ പെട്രോളൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെയും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് എത്താറായപ്പോൾ ഒരു നെമ്മാറ ആ ഭാഗത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ഒരു സാധാരണ തട്ടുകട പോലൊരു സെറ്റപ്പ് കേട്ടോ. നല്ല ചായയും അതേപോലെ തന്നെ നല്ല കടിയായിരുന്നു അവിടുത്തെ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് അവിടെ നിന്ന് ചായയും അതേപോലെ തന്നെ ഞാൻ മേടിച്ചത് ഉഴുന്നുവടയും ഒരു കേക്കുമായിരുന്നു. മോളും ഒരു ഉഴുന്നുവടയും കേക്കാണ് മേടിച്ചത്. ചെറിയ മോള് എന്തോ ഒരു മിഠായി ചോദിച്ചിട്ട് അവിടെ തെറ്റി നിൽക്കണതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവൾ എന്തോ ഒരു ജിലേബി പോലെ എന്തോ ഒരു സാധനം ചോദിച്ചു. അങ്ങനെ ഫൈനലി ആ കടയത്തെ ചേട്ടൻ അത് അവൾക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ പുള്ളിക്കാരി ഭയങ്കര മസിൽ പിടിച്ച് നിന്നു. എന്നാലും ആ ചേട്ടൻ എടുത്ത് കൊടുത്തപ്പോൾ അവളത് മേടിച്ചു. അപ്പം നമ്മൾ ഫൈനലി ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായി. മക്കളും ഞാനും മിക്കയും എല്ലാവരും ഉഷാറായി. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരാളുണ്ട് ഞങ്ങളുടെ കൂടെ. ഞങ്ങളൊക്കെ ചായ കുടിക്കുമ്പോൾ എൻ്റെ കെട്ടിയവൻ മാത്രം ഉപ്പിലിട്ട നെല്ലിക്ക തിന്ന് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അങ്ങനെ നമ്മൾ പിന്നെയും യാത്ര തുടർന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ പോത്തുണ്ടി ഡാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ കയറാം, മക്കളൊക്കെ അവിടെ പാർക്കിൽ കുറച്ച് നേരം കളിപ്പിക്കാന്നൊക്കെ. അങ്ങനെ നമ്മളിതാ ഫൈനലി നെല്ലിയാമ്പതിയിലോട്ടുള്ള ആ എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പോയി അതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കളെ അവിടെ ഒരു കാളയുടെ പോലത്തെ ഒരു രൂപം ഉണ്ടായിരുന്നു, അവിടെ കൊണ്ട് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു. അങ്ങനെ നമ്മളിതാ നെല്ലിയാമ്പതിയിലോട്ട് എൻറ്റർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ചെറിയ മോള് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അവൾക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ഉമ്മച്ചി അത് നോക്ക്, അബ്ബച്ചി ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ അവൾക്ക്. അങ്ങനെ പോയി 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 നമ്മളിതാ ഫൈനലി നെല്ലിയാമ്പതി നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ ദാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞങ്ങളവിടെ പോയി ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് യാത്രക്കാരൊക്കെ വന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ മോൾ ആകെ ത്രില്ലായിട്ടിരിക്കുകയാണ്. അവൾക്ക് എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കൂടെ പോയപ്പോൾ ഏകദേശം സമയം ഒരു വൺ തേർട്ടി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് ക്യാരി ചെയ്ത് കൊണ്ടുപോയിന്ന്. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ നല്ല കാമായിട്ടുള്ളൊരു സ്ഥലം തിരഞ്ഞെടുത്തു. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ഞാൻ വാരി കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കേശവൻപാറയിലോട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ കേശവൻപാറയിൽ പോയതും പോത്തുണ്ടി ഡാമിൽ പോയതൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഒരുപാട് വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് വലിച്ചു നീട്ടണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഉള്ളൊരു പോർഷൻസ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുള്ളൂ.
നമ്മൾ പറയാറില്ലേ, ഓരോ യാത്രകളെയും സുന്ദരമാക്കുന്നത് ആ യാത്രകളല്ല കൂടെയുള്ളവരാണെന്ന്. അതേപോലെയായിരുന്നു ഞാനും മിക്കയും പിള്ളേരും എല്ലാം ഒരേ വൈബുള്ളവരായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ്. അതേപോലെ ഞങ്ങൾ അറ്റ്മോസ്റ്റ് ലെവലിൽ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേശവൻ പറയുന്നത് ഞങ്ങൾ നേരെ ഒരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പോത്തുണ്ടി ഡാമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പാർക്കിൽ മക്കളെയും കൊണ്ട് ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മാക്സിമം ഹാപ്പി ആവണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാർക്കിൽ ഒരുപാട് നേരം അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഒരുപാട് നേരം കളിച്ച് അവിടുത്തെ ഡാമൊക്കെ കണ്ട ശേഷം ഞങ്ങൾ നേരെ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ എൻ്റെ വേറെ വീഡിയോയിൽ വരും. അതുവരേക്കും ബായ്.